ഒരു വ്യവസായി എന്നതിനപ്പുറം നമ്മുടെയൊക്കെ എല്ലാവർക്കും മാതൃകയാം വിധമുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട വ്യക്തിപ്രഭാവമാണ് ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ. മലയാളി മനസ്സുകളിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ട് നിരവധി തവണ നമ്മളെ എല്ലാവരെയും വിസ്മയിപ്പിച്ച പ്രിയപ്പെട്ട ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ, നമുക്കൊക്കെ അറിയാം, ഏറ്റവും പ്രിയപ്പെട്ട അബ്ദുറഹീം എന്ന ആ ഒരു വ്യക്തിയുടെ മോചനത്തിനായി ഭീമമായ ഒരു സംഖ്യ നൽകുകയും ജനങ്ങളിലേക്ക് ഇറങ്ങി അതിനുവേണ്ടി പിരിവ് നടത്തുകയും ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹമാണ് നമ്മുടെ ഈ ഒരു പദ്ധതിയുടെ ലോഗോ പ്രകാശനമാണ് ഇവിടെ നിർവഹിക്കുന്നത്. സ്നേഹത്തോടുകൂടെ ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ ബോച്ചെയെ ഞങ്ങൾ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. അരീക്കോട് യൂണിറ്റ് വ്യാപാരി കെയറിന്റെ ലോഗോ പ്രകാശനം നിർവഹിക്കുന്നു. K B V S Areekode unit youth wing വനിതാ വിംഗ് കെ ബി വി എസിന്റെ വ്യാപാരി കെയറിന്റെ സമർപ്പണം, അതിന്റെ ലോഗോ പ്രകാശനമാണ് ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ അവർ ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്.